യാത്രക്കാരെ വഴിമുട്ടിക്കുകയാണ് തിരുവനന്തപുരം കണ്ണമ്മൂലയിലെ അയ്യങ്കാളി റോഡ്. നഗരസഭയ്ക്ക് മുൻപിൽ നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞുപോലും നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
കാൽനട യാത്രക്കാരെയും ഇരുചക്രവാഹന യാത്രക്കാരെയും ഒരുപോലെ ദുരിതത്തിലാക്കുകയാണ് പാർവതി പുത്തനാറിന്റെ സമീപത്തുകൂടിയുള്ള അയ്യങ്കാളി റോഡ്.
മഴയൊക്കെ വീഴുന്ന വലിയ ഇതാണ്. കാലൊക്കെ എടുത്ത് നോക്കിയാൽ കുഴിയും കുണ്ടും കുഴിയും ആ രീതിയിലൊക്കെയാണ് കിടക്കുന്നത്. ഒരു ഇതിലും പോകാൻ പറ്റില്ല. പിന്നെ ഇപ്പം ഇത് തോർന്ന് കിടക്കണോണ്ട് ഒരു പരുവത്തിലങ്ങ് പോകണമല്ലേ.
കുഴിയും ചതുപ്പും നിറഞ്ഞ അയ്യങ്കാളി റോഡ് ഇന്ന് അപകടക്കെണിയാണ്.
ഇതെന്തെങ്കിലും പണി നടക്കുന്നതെന്ന് നോക്ക്. അവരാരും ഒരു പണിക്കും വരില്ല. മഴ സമയമാകുമ്പോൾ വരും, കുറച്ച് ചെളിയാവും, ഒരു വണ്ടിയൊക്കെ പോകാൻ പറ്റുന്നില്ല. വരുന്ന പെൺപിള്ളേരായാലും എന്തായാലും വണ്ടിയിൽ വന്ന് മറിഞ്ഞ് വീഴുകയാണ് ചെയ്യുന്നത്.
ഇരുചക്രവാഹന യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. ദുരിതയാത്ര കാരണം പലപ്പോഴും ഇരുചക്രവാഹനങ്ങളിലെ സഹയാത്രികരെ വഴിയിൽ ഇറക്കിവിടേണ്ട അവസ്ഥയാണ്.
ഇത് 3-4 വർഷത്തിൽ കൂടുതലായി ഈ റോഡിൻ്റെ പണി, സൈഡ് വാൾ കിട്ടുന്നത്. നമ്മളെ കൗൺസിലറിനോട് ചോദിച്ചാൽ പറയും അത് സൈഡ് വാൾ കിട്ടിക്കഴിഞ്ഞാലേ റോഡ് വൃത്തിയാവും. അതിനിടയ്ക്ക് ഗ്യാസിൻ്റെ കണക്ഷൻ വന്നു. പിന്നെ അതാ ഇവിടെ ഇനി അടുത്ത പൈപ്പ് എന്തിനാ ഇറക്കിയിട്ടേക്കണേ, എന്തിനാണെന്നറിയൂടാ.
പാർവതി പുത്തനാർ മോടി പിടിപ്പിക്കുന്ന നിർമ്മാണ പ്രവർത്തനം ഇഴഞ്ഞു നീങ്ങുന്നു. രാത്രിയാകട്ടെ തെരുവ് വിളക്കും പ്രകാശിക്കുന്നില്ല. 5 വർഷമായി ഈ ദുരിത റോഡിലൂടെയാണ് നാട്ടുകാരുടെ യാത്ര. Kerala Vision News, Thiruvananthapuram.